കഴിഞ്ഞ majlis ഇൽ ബഹുമാനപ്പെട്ട ഞങ്ങളുടെ ഗുരുവര്യർ ഷെയ്ഖ് മുഹമ്മദ് bava usthad അവർകൾ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം ഞങ്ങളോട് പങ്കുവെക്കുകയുണ്ടായി. ആ ഒരു വിഷയം നിങ്ങളിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും നിങ്ങൾ നാവ് കൊണ്ട് നിങ്ങൾ നിയ്യത്ത് വെക്കരുത്. നിങ്ങളുടെ ഹൃദയം കൊണ്ട് വെക്കുന്ന നിയ്യത്താണ് ആ കർമ്മത്തിൻ്റെ ഫലം തീരുമാനിക്കുക. എത്രമാത്രം അർത്ഥവത്തായിട്ടുള്ളൊരു കാര്യമാണ് മഹാനവറുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നമുക്കറിയാം, ഹബീബുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നതും ഇതേ വിഷയം തന്നെയാണ്. ഇന്നമൽ അമാലു ബിന്നിയാത്ത്, ഏതൊരു കർമ്മവും ആ കർമ്മത്തിൻ്റെ റിസൾട്ട്, ആ കർമ്മം ഫലവത്തായത് ആ നീയത്തുമായിട്ട് കണക്റ്റഡ് ആയിട്ടായിരിക്കും. ഇപ്പോൾ ഒരു ഇബാദത്ത് ചെയ്യുന്നൊരു മനുഷ്യൻ ഒരു സാധാരണ രീതിയിൽ ഏതൊരു ഇബാദത്ത് എടുത്ത് നോക്കിയാലും നോമ്പ്, നിസ്കാരം, സ്വതക്ക, ദാനധർമ്മങ്ങൾ, സഹായങ്ങൾ, ഹജ്ജ്, ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന ജീവിതത്തിൽ നമ്മൾ സ്വാഭാവികമായി നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങൾക്കും ഒരു നീയത്തുണ്ട്. പക്ഷേ നമ്മൾ നാവ് കൊണ്ട് പറയുന്ന നീയത്താണത്. ഒരു നിസ്കാരത്തിന് നമ്മൾ നീയത്ത് വെക്കുന്നതാണ്, ഞാൻ ഇന്നാലിന്ന നിസ്കാരം ഇത്ര റക്കാത്ത് ഖിബിലക്ക് മുന്നിട്ട് അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നമ്മൾ നാവ് കൊണ്ട് പറഞ്ഞ്, അല്ലേ, നമ്മൾ മനസ്സിലും അതിൻ്റെ ഒരു കരുത്തൊക്കെ ഉണ്ടാവും. എന്നിട്ട് നമ്മൾ നിസ്കരിക്കും. എന്നാൽ യഥാർത്ഥത്തിൽ ആ നിസ്കാരത്തിൻ്റെ സ്വീകാര്യത, ആ നിസ്കാരത്തിൻ്റെ പരിപൂർണത തീരുമാനിക്കപ്പെടുന്നത് അത് എന്തുകൊണ്ടാണ് നാം ആ നിസ്കാരം നിസ്കരിച്ചത് എന്നതാണ് അതിൻ്റെ കാരണം, എന്നതിലാണ് അതിൻ്റെ മർമ്മം കിടക്കുന്നത്. മർമ്മപ്രധാനമായ വിഷയം കിടക്കുന്നത് അതിൻ്റെ ആ നിസ്കരിക്കാനുള്ള നമ്മുടെ ഒരു ലക്ഷ്യമുണ്ടല്ലോ, ആ ലക്ഷ്യമെന്തായിരുന്നു എന്നതാണ് ആ നിസ്കാരത്തിൻ്റെ ഫലപൂർത്തീകരണത്തിലേക്ക് കണക്ട് ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം, അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒരു ആബിദായൊരു മനുഷ്യനെ കൊണ്ടുവരപ്പെടും. ഹദീസുകളിലൊക്കെ പറയപ്പെട്ട ഒരു ചരിത്രമാണ്. അദ്ദേഹം ചെയ്ത ഇബാദത്തുകളൊക്കെ അള്ളാഹുവിൻ്റെ മുമ്പിൽ വെച്ചിട്ട് അള്ളാഹുവിനോട് പറയും, ഞാൻ ഇന്നാലിൻ്റെ കർമ്മങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ അള്ളാഹു ആ കർമ്മങ്ങൾക്ക് പിന്നിലുള്ള ലക്ഷ്യം ആ ആബിദിന് കാണിച്ചു കൊടുക്കുകയാണ്, അല്ലേ? നമുക്കിപ്പോൾ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തതൊക്കെ അവിടുന്ന് കാണിക്കപ്പെടുന്ന അവസരങ്ങളാണല്ലോ. അപ്പോൾ ആ ലക്ഷ്യം അവിടെ മുമ്പിലേക്ക് വരുമ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്? നിസ്കാരമൊക്കെ അള്ളാഹുവിന് വേണ്ടി തന്നെയാണ്. പക്ഷേ ഞാനൊരു ആബിദാണ് എന്ന് ജനങ്ങൾ പറയും, അല്ലെങ്കിൽ അവരത് പറയുന്നുണ്ട് എന്ന ഒരു ലക്ഷ്യം, ഒരു എന്താ പറയുക, ഒരു രണ്ടാം നീയത്ത് അല്ലേ? നമ്മൾ ഒന്നാം നീയത്ത് രണ്ടാം നീയത്ത് എന്ന് പറയാം. ഒരു രണ്ടാം നീയത്ത് അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. അള്ളാഹു ആ രണ്ടാം നീയത്താണ് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് അതിൻ്റെ റിസൾട്ട് അപ്പോൾ കിട്ടിയില്ലേ? അള്ളാഹു ചോദിക്കുകയാണ് ഈ ആബിദിനോട്, ആ ജനങ്ങളൊക്കെ പറഞ്ഞല്ലോ ഇബാദത്തെടുത്തപ്പോൾ നീ ഒരു ആബിദാണെന്ന് ജനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഉണ്ട്, ആ അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഉത്തരം അപ്പം തന്നെ കിട്ടിയില്ലേ? ഇനി ഞാനെന്തിനാ ഞാൻ അതിൻ്റെ പ്രതിഫലം തരണം? അല്ലെങ്കിൽ എനിക്ക് വേണ്ടി എങ്ങനെ ആ നിസ്കാരമാകും, ആ ഇബാദത്ത് എങ്ങനെ എനിക്ക് വേണ്ടിയാകും എന്ന് അള്ളാഹു ചോദിക്കുന്നൊരു നിമിഷമുണ്ട്. ഇത് ഓരോ കർമ്മത്തിലും ഈ ഒരു വിഷയം നാം കണക്ട് ചെയ്യണം. നമ്മളൊരാൾക്ക് ദാനധർമ്മം ചെയ്യാണ്, സ്വാഭാവികമായും നമ്മൾ നമ്മുടെ അകത്തോട് നമ്മൾ ചോദിക്കണം, ഈ ദാനം ചെയ്യുമ്പോൾ അദ്ദേഹം തിരിച്ച് നമുക്ക് ഇങ്ങനൊരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ തിരിച്ച് നമുക്ക് ദാനധർമ്മം അല്ലെങ്കിൽ തിരിച്ച് വേറെ എന്തെങ്കിലും രീതിയിൽ സഹായം ചെയ്യും എന്ന ഒരു ലക്ഷ്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ രണ്ടാം നീയത്ത് അതായി മാറുന്നത് വളരെ അധികം സാധാരണമായി സംഭവിക്കുന്ന വിഷയമാണ്. അത് ഭയങ്കര എന്താ പറയുക, നമ്മളെൻ്റെ നീയത്ത് മാറിയിട്ടില്ല എന്നൊക്കെ നമ്മൾ എത്ര പറഞ്ഞാലും അവിടെ നമ്മളറിയാതെ നമ്മളെ പിന്നിൽ വരുന്ന ഒരു വിഷയമാണ് ഈ രണ്ടാം നീയത്ത്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു മനുഷ്യൻ്റെ കർമ്മങ്ങൾ പിഴപ്പിക്കാൻ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി പ്രവർത്തിക്കുന്നതും ഈ ഒരു നീയത്തിലാണ്. അതുകൊണ്ടാണ് ഇന്ന് ആ വിഷയം നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. രണ്ടുപേര് നിസ്കരിക്കുകയാണ്. ഖുർആനിൽ തന്നെ അല്ലാഹു തആല പറയുന്നുണ്ട് ഒരു നിസ്കാരത്തെ പറ്റി. ആ നിസ്കാരം വൈലെന്ന നരകത്തേക്കുള്ള നിസ്കാരമാണ്. ആ നിസ്കാരത്തിന് ഒരേ ഒരു പ്രത്യേകതയുള്ളൂ, ഒരേ ഒരു കുറവേ ഉള്ളൂ, പ്രത്യേകതയല്ല, ഒരു കുറവേ ഉള്ളൂ. എന്താണ് ആ പ്രത്യേകത? എന്താണ് ആ കുറവ്? ആ നിസ്കാരത്തിൽ തക്ബീറത്തുൽ ഇഹ്റാമുണ്ട്, നിസ്കാരത്തിൻ്റെ ഫർളുകൾ കാര്യങ്ങളൊക്കെ അതിലുണ്ട്. പക്ഷേ അല്ലദീനഹും ഫീ സ്വലാത്തിഹിം സാഹൂൻ, നിസ്കാരത്തിൽ അവർ മറന്നവരാണ് അല്ലേ? അപ്പോൾ ഖൽബുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് ആ നിസ്കാരത്തിൻ്റെ സ്വീകാര്യതയെ ബാധിക്കുന്നത് എന്ന് നമുക്കിതിന്ന് മനസ്സിലാക്കാം. ഇതുപോലെ നമ്മുടെ ഓരോ കർമ്മങ്ങളും എടുത്ത് നോക്കിയാൽ ഒരേപോലെ രണ്ടുപേരും ഒരേ കർമ്മം, ഒരാൾ ഇവിടെ നിസ്കരിക്കുന്നു, മറ്റൊരാൾ അവിടെ നിസ്കരിക്കുമ്പോൾ ഈ നിസ്കാരം സ്വീകരിക്കപ്പെടുന്നു, മറ്റേ നിസ്കാരം വയലെന്ന ചെരുവിലേക്ക് പോകുന്നു, ആ നരകത്തിലേക്ക് പോകുന്നു, അതിൻ്റെ പ്രതിഫലം വയലെന്ന നരകമായി മാറുന്നു. ഇതിൻ്റെ പിന്നിൽ രണ്ടാളും ചെയ്യുന്നത് ഒരേ നിസ്കാരമാണ്. എന്നാൽ ഒന്ന് സ്വീകരിക്കപ്പെട്ടതും ഒന്ന് തള്ളപ്പെട്ടതുമായി മാറുന്നു. ഇതിനുള്ള കാരണമാണ് നീയത്ത്. ഇതാണ് നമ്മുടെ ഉസ്താദ് അവറുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് നിങ്ങൾ നീയത്ത് വെക്കുമ്പോൾ നിങ്ങളുടെ ആ ഒരു കർമ്മം, ഏതൊരു കർമ്മം നിങ്ങൾ ചെയ്യുമ്പോഴും അതിൻ്റെ പിന്നിലുള്ള ആ ഒരു ലക്ഷ്യമാണ് നിങ്ങളുടെ യഥാർത്ഥ നീയത്ത്.
ഇപ്പോൾ നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരു നോമ്പ് നോൽക്കുമ്പോൾ അല്ലേ, നോമ്പിനെ കുറിച്ച് ഒരുപാട് പഠനങ്ങൾ വന്നിട്ടുണ്ട്. എന്താണ്? നമ്മുടെ ശരീരത്തിന് നമ്മുടെ പിന്നെ ശാരീരിക ആരോഗ്യപരമായിട്ടുള്ള ഒരുപാട് ഗുണങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട് അല്ലേ? നോമ്പിനെ കുറിച്ചുള്ള ഒരുപാട് ശാസ്ത്രീയമായ പഠനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ നോമ്പ് നോൽക്കുമ്പോൾ സ്വാഭാവികമായും നമ്മൾ നോമ്പിൻ്റെ നിയ്യത്തൊക്കെ നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ വെക്കും അല്ലേ? നമുക്കൊരു കരുത്തും ഉണ്ടാവും. എന്താണ്? ഞാൻ നോമ്പ് നോൽക്കുന്ന അള്ളാഹുവിന് വേണ്ടിയിട്ട് തന്നെയാണ്. പക്ഷേ അവിടെ ഒരു രണ്ടാം നിയ്യത്ത് വരും. എന്താണത്? ഞാനിങ്ങനെ 30 ദിവസം നോമ്പ് നോറ്റാൽ എൻ്റെ ഒരു വർഷത്തെ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയ കൊഴുപ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് നീക്കം ചെയ്യപ്പെടും. നമുക്കൊരുപാട് ഗുണങ്ങൾ അതിൽ ദുന്യവിയായ ഒരുപാട് ഗുണങ്ങൾ അല്ലേ, ഭൗതികമായ ഒരുപാട് ഗുണങ്ങൾ അതിലൂടെ ലഭിക്കും എന്ന ഒരു ലക്ഷ്യം കൂടി അതിൻ്റെ പിന്നിലൂടെ വരും. ഇത് നമ്മൾ ഭയങ്കര എന്താ പറയുക, അതിൽ ഒരുപാട് എക്സ്ട്രീമായിട്ട് ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏതൊരാൾക്കും സംഭവിക്കുന്ന വിഷയമാണ്. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ നോമ്പ് സ്വീകരിക്കപ്പെടുമോ? അള്ളാഹു പറയും, ആ ഒരു ഗുണത്തിന് വേണ്ടിയിട്ടല്ലേ നീ നോമ്പ് നോറ്റത്, ആ ഗുണം നിനക്ക് കിട്ടിയില്ലേ? നിന്റെ ശരീരത്തിൽ ആരോഗ്യം തിരിച്ചു കിട്ടിയില്ലേ? കിട്ടി. ഓക്കെ, അതിൻ്റെ റിസൾട്ട് അവിടെ ദുന്യാവിൽ നിന്ന് കിട്ടി. ഇനി ഇവിടെ എന്ത് നിനക്ക് എന്ന് ചോദിച്ചാൽ അത്രയും ഭയാനകമായ ഒരവസ്ഥയാണ് നമ്മുടെ നീയത്ത് തെറ്റിപ്പോയാൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് എങ്ങനെ ഒരു മനുഷ്യൻ്റെ നീയത്ത് എങ്ങനെ ശരിയാക്കും? ഷെയ്ത്താൻ ഒരു മനുഷ്യൻ്റെ കൽബ്, ആ കൽബിൻ്റെ വാതിൽ ആ കവാടത്തിലാണ് നിൽക്കുന്നത്. ആ കൽബിലേക്ക് വരുന്ന നീയത്തിനെ മാറ്റിയെടുക്കലാണ് അവൻ്റെ പണി. ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും അവിടെ കളിക്കും, അതിൻ്റെ ഇൻറ്റൻഷൻ അങ്ങോട്ട് മാറ്റിത്തരും. ഇപ്പം രാവിലെ സുബഹി നിസ്കരിക്കാൻ പോവുകയാണ്. എന്തിനാണ് നിസ്കരിക്കുന്നത്? ആ ദിവസം മുഴുവൻ നമുക്ക് സലാമത്തായി കിട്ടാൻ വേണ്ടിയിട്ടാണ് അല്ലേ? സുബഹി നിസ്കരിച്ചിട്ടില്ലെങ്കിൽ ആ ദിവസം നസ്സാകും, ആ ദിവസത്തിലെ ബർക്കത്ത് നഷ്ടപ്പെടും, ആ ദിവസത്തിൽ കച്ചവടം ചെയ്യുന്നതിന് കച്ചവടത്തിൽ നല്ല പിന്നെ ലാഭം ഉണ്ടാവില്ല. അപ്പോൾ നിസ്കരിക്കുക അല്ലേ? ഇനി ഏത് കർമ്മങ്ങളെടുത്ത് നോക്കൂ, നിങ്ങളൊരാൾക്ക് സ്വതക്ക ചെയ്യാണ്, ഒരു ദാനധർമ്മം ചെയ്യാണ്, അതിൻ്റെ ഉദ്ദേശം, അതിൻ്റെയൊക്കെ രണ്ടാം നെയ്യത്ത് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമ്മുടെ എല്ലാ കർമ്മങ്ങളുടെയും രണ്ടാം നെയ്യത്ത് ഭയാനകമായ അവസ്ഥയിലാണ്, ദുന്യവിയായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും. ഇനി നാം ഒരു മതപ്രഭാഷണ പരമ്പരയിൽ പങ്കെടുക്കുകയാണ്. അവിടെ ചെല്ലുമ്പോഴോ അവിടുത്തെ ഉസ്താദ് എന്താണ് പഠിപ്പിച്ചു തരുന്നത്? നിങ്ങൾ ഇത്ര ഇന്നാലിന്ന രീതിയിൽ നിങ്ങൾ സ്വതക്ക ചെയ്യുക, ദാനധർമ്മങ്ങൾ ചെയ്യുക, എന്നാൽ നിങ്ങളുടെ ജോലി ശരിയാവും, നിങ്ങളുടെ അസുഖങ്ങൾ ശിഫയാകും അല്ലേ? അല്ലെങ്കിൽ ഒരുപാട് ഹലാലായ മുറാദുകൾ, അതന്നെ ഹലാലായ മുറാദുകൾ ഹാസിലാകാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഇബാദത്തുകളിൽ അധികവും. അപ്പൊ ഹലാലായ മുറാദുകളൊക്കെ ഹാസിലായില്ലേ എന്ന് അള്ളാഹു ചോദിച്ചാൽ പിന്നെ എന്താണ് റബ്ബിൻ്റെ മുമ്പ് നമുക്ക് വെക്കാണ്ടാകുക?
ഹിജ്റ പോകുന്ന വേളയിൽ പോലും ഹബീബുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കത്തുനിന്ന് മദീനത്തേക്ക് കഷ്ടപ്പെട്ടിട്ട് എല്ലാ സമ്പാദ്യങ്ങളും കുടുംബങ്ങളും ഒക്കെ ഒഴിവാക്കിയിട്ട് മദീനയിലേക്ക് ഒക്കെ ഇട്ടെറിഞ്ഞിട്ട് പോവുകയാണ് മദീനയിലേക്ക്. അപ്പോഴും സ്വഹാബികളാണ് അല്ലേ, എല്ലാവരും മനുഷ്യരന്നല്ലേ. അവരെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ചിന്ത വരികയാണ്, എന്ത്? ആ മദീനത്ത് നമുക്ക് നമ്മളെ ബിസിനസ് സാമ്രാജ്യം, ഇവിടെയുള്ള കച്ചവടം ഒന്നുകൂടി വിപുലീകരിക്കാം. അല്ലെങ്കിൽ ചില ആളുകളുടെ മനസ്സിലേക്ക് വരികയാണ് എന്താണ്? ആ അവിടെ നല്ല നല്ല പെൺകുടികളുണ്ട്, അവരെ നമുക്ക് കല്യാണം കഴിച്ച് അവിടെ ജീവിതം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാം. ഇതുകൊണ്ടാണ് ഹബീബുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ നീയത്തിൻ്റെ ഹദീസ് ഹിജ്റയുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഫമൻ കാനത്ത് ഹിജ്റത്തുഹു അല്ലേ ഇലല്ലാഹി റസൂലി, അള്ളാഹുവിനും റസൂലിനും വേണ്ടിയിട്ട് ഹിജ്റ ചെയ്തവരാണെങ്കിൽ അത് അള്ളാഹുവിനും റസൂലിനാണ്, അവൻ്റെ ഹിജ്റ പൂർത്തീകരിക്കപ്പെട്ടു. നേരെ മറിച്ച് ദുന്യവിയായ ഇങ്ങനത്തെ ഹലാലായ മുറാദുകൾ ഹാസിലാകാൻ വേണ്ടിയിട്ടാണെങ്കിലോ അത് ആ ഹിജ്റ പോലും നഷ്ടപ്പെട്ടു. അപ്പൊ നമ്മുടെ നീയത്തിനെ കുറിച്ച് നമ്മളെപ്പോഴും ഒരു അവബോധം വേണം. അപ്പൊ എങ്ങനെ നമുക്ക് സദാസമയവും നമ്മുടെ നീയത്ത് അള്ളാഹുവിന് വേണ്ടി മാത്രമാക്കാൻ സാധിക്കും? ഇതിനൊരൊറ്റ മാർഗമുള്ളൂ. അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളുടെ ശിക്ഷണത്തിലായിട്ട് വളർന്ന് അവർ നിർദ്ദേശിക്കുന്ന രീതിയിലുള്ള ആ കർമ്മ രീതികൾ മുന്നോട്ട് കൊണ്ടുപോയിട്ട് അവരുമായി സഹവസിച്ചിട്ട് നമ്മൾ നീയത്ത് മാറ്റിയെടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ശൈത്താൻ്റെ ഈ ഒരു ചതിയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ മരണസമയത്ത് നമ്മുടെ ഈ കർമ്മങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോൾ എല്ലാ കർമ്മത്തിൻ്റെയും പിന്നിലുള്ള രണ്ടാം നീയത്ത് നോക്കുമ്പോൾ നമ്മൾ നഷ്ടപ്പെട്ടവരായി മാറും. അതുകൊണ്ട് എല്ലാം അള്ളാഹുവിന് വേണ്ടിയാകണമെങ്കിൽ, പരിശുദ്ധമായ ദീനിലായി ജീവിച്ച് മുഅ്മിനായി മരിക്കണമെങ്കിൽ, ആ മുഅ്മിനായി തന്നെ ആ ഒരു ഉന്നതമായ അവസ്ഥയിൽ ജീവിക്കണമെങ്കിൽ നമുക്കൊരേ ഒരു മാർഗമുള്ളൂ, ആ ശിക്ഷണത്തിലായിട്ട് വളരണം. അത് വളർന്നിട്ട് നമ്മുടെ നീയത്ത് മാറ്റം വന്നതുകൊണ്ട് മാത്രമാണ് നിങ്ങളോട് ഇങ്ങനെ സംവദിക്കുന്നത്. ഏത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അതിൻ്റെ പിന്നിൽ ദുന്യവിയായ ഒരു ലക്ഷ്യങ്ങളുമില്ലാതെയാണ് നമുക്ക് ഇപ്പോൾ ഏത് കർമ്മങ്ങളും ചെയ്യാൻ സാധിക്കുന്നത്. അതെന്തുകൊണ്ട് സാധിച്ചു? അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളുമായിട്ടുള്ള സഹവാസം ഒന്നുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് കുറഞ്ഞ കാലഘട്ടത്തിൽ ദുന്യവിയായ ഒരു ജീവിതത്തിലെ കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ടല്ല നമ്മൾ റബ്ബ് തആല ഇങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുള്ളത്. ജിന്ന് ഇൻസ് വർഗത്തിനെ ഈ ഭൂലോകത്തേക്ക് അയച്ചത് ഇല്ലാലി അബ്ദൂൻ, റബ്ബിനെ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? എന്നാൽ ഈ ആരാധനാ കർമ്മങ്ങളുടെ മർമ്മപ്രധാനമായ നീയത്ത് ശരിയല്ലെങ്കിലോ നമ്മൾ എത്ര തന്നെ ആബിദീങ്ങളായിട്ടും കാര്യമില്ല. അള്ളാഹുവിൻ്റെ മുമ്പിൽ വന്നിട്ട് നമ്മളെ ഇബാദത്തിൻ്റെ നീയത്ത് മുന്നിലേക്ക് വെച്ച് തന്നാൽ നമുക്കവിടെ നിഷേധിക്കാൻ സാധിക്കില്ല. ഇതായിരുന്നില്ലേ നിന്റെ ഉദ്ദേശം എന്ന് ചോദിച്ചാൽ നമ്മൾ കൈമലർത്തേണ്ടി വരും.
നമ്മുടെ ഇബാദത്തിൻ്റെ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പരമമായ ലക്ഷ്യമാകുന്ന ഇബാദത്തിൻ്റെ ആ ഒരു നമ്മൾ ഇത്രമാത്രം കർമ്മങ്ങൾ ചെയ്തല്ലോ എന്നൊരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല. അതുകൊണ്ട് നിയ്യത്ത് ശരിയാക്കിയെടുക്കാൻ പരിശുദ്ധമായ sulthaniya വഴിമാർഗത്തിലേക്ക് നിങ്ങൾ അണിചേരുക. നിങ്ങൾ ബഹുമാനപ്പെട്ട മശായിഖന്മാർ അവരുടെ ശിഷ്യഗണങ്ങൾക്ക് നിർദ്ദേശിച്ച അവർക്ക് പരിശീലിപ്പിച്ചു കൊടുത്ത ആ രീതികളിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ നിയ്യത്ത് ശരിയാകും, നിങ്ങളെ ഇബാദത്തുകൾ ശരിയാകും, നിങ്ങൾക്ക് ഈമാനിലായി യാത്രയാകാം. അല്ലാതെ ഇതൊരു സംഘടന വളർത്താൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരുപാട് ആളുകളെ ചേർക്കുന്ന പരിപാടിയൊന്നുമല്ല, thwareekaത്തുമല്ല. നിയ്യത്ത് ശരിയാക്കുന്ന വഴിമാർഗമാണ് നമ്മുടെ ഈ വഴിമാർഗം. ആ വഴിമാർഗത്തിലേക്ക്, sulthaniya, പരിശുദ്ധമായ sulthaniya വഴിമാർഗത്തിലേക്ക് എൻ്റെ ഈ വാക്ക് കേൾക്കുന്ന എല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നു. നമ്മുടെ ഉസ്താദ് അവർ എപ്പോഴും പറയുന്നൊരു വിഷയമാണ്, നിങ്ങൾ തെറ്റിദ്ധരിക്കുന്ന പോലെ ഇതൊരു thwareekaത്തിൻ്റെ മാർഗമൊന്നുമല്ല. നമ്മൾ പരിശുദ്ധമായ ദീനിലായി ജീവിച്ച് ദീനിലായി യാത്രയാകുന്ന വഴിമാർഗമാണ് നമ്മുടെ വഴിമാർഗം. പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾ, അള്ളാഹുവിൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് വഴി ചേരുന്ന ആ സിൽസില കണ്ണി ചേരുന്ന ആരിഫീങ്ങൾ അവിടുന്ന് പകർന്നു തന്ന വഴിമാർഗമാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് പകർന്നു തന്നിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ മഹത്തായൊരു അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് മഹാനവറുകളുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചത്. അതുകൊണ്ട് ഈ ഉന്നതമായ വഴിയിലേക്ക്, ആ വഴിയിലേക്ക്, ആ സരണിയിലേക്ക് ചേർന്നുകൊണ്ട് അവിടുത്തെ ശിക്ഷണത്തിലായിക്കൊണ്ട് ഈ കാര്യങ്ങൾ പഠിച്ചിട്ട് പരിശുദ്ധമായ ദീനിലായി വളരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.